Welcome to my channel. ഇന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടതായിരുന്നു ഈ ഒരു ഐറ്റം. നല്ല സൂപ്പർ നല്ല പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും ആയിരത്തി അഞ്ഞൂറ്റി അമ്പതേ വരുന്നുള്ളൂ. Medium, large, X L and double X L അത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കണ്ടോ, ഈ ഒരു സൂപ്പർ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം. നിങ്ങൾക്കിത് കാണുമ്പോഴേ അറിയാം, എനിക്ക് ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. റിയലി ഞാൻ പറയുകയാണ്, അത്രയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അത്രയും സോഫ്റ്റ് പ്യുവർ മസ്ലിനിൽ ഈ ഒരു ഡിസൈൻ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ നമ്മൾ വെയർ ചെയ്ത് കാണുമ്പോൾ. കാരണം ഈ ഒരു കളറിൻ്റെതായിരിക്കാം അതിൽ ഈ ഒരു ഫ്ലോറിലും കൂടി വന്നപ്പോഴേ ഞാനിങ്ങനെ ലോങ്ങിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിരിക്കും. അത്രയും നല്ലൊരു സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കിടുക്കാച്ചി ഡിസൈനായിട്ട് കണ്ടോ, ഇതുപോലെ നല്ല സൂപ്പർ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റം ഇതാണ് കേട്ടോ. യോക്കാണെങ്കിൽ ഫുൾ സെറിയാണ്. ഇത് യോക്ക് പാർട്ടിലാണെങ്കിലും സ്ലീവിലാണെങ്കിലും നല്ല ഭംഗിയിലുള്ള സെറി വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. ഞാൻ കാണിക്കുന്നത് ഈ ഒരു ഐറ്റം ആണ്. വേറെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ ഈ ഒരു ഐറ്റം ആയിരിക്കും കാണിക്കുന്നതെന്ന്. അടിപൊളി ഐറ്റം ആണ്. നല്ല പ്യുവർ മസ്ലിൻ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഡോള സിൽക്കും മസ്ലിനും കൂടിയിട്ട് മിക്സ് ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഫാബ്രിക് നിങ്ങൾക്ക് ഈ ഒരു ഫാബ്രിക്കിന്റെ ഈ ഒരു സോഫ്റ്റ്നെസ് കാണുമ്പോൾ അറിയാലോ, ഡോള വിത്ത് മസ്ലിനാണ്. ആ രണ്ട് സിൽക്കും കൂടിയിട്ട് മിക്സിങ് ആയിട്ട് വരുന്നത് കേട്ടോ. പക്ഷെ അതൊരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ ആയിട്ടാണ്. യോക്കാണെങ്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ്, ബീഡ്സും അതുപോലെ പേള്, ബീഡ്സ്, ത്രെഡ് വർക്ക് എല്ലാം വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിൽ. ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. വെയർ ചെയ്തിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത് forty six to forty seven ആണ് ടോപ്പ് ലെങ്ത്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L അത്രയും സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുള്ള വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡാണ്, അതിൽ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. അപ്പൊ സൂപ്പർ ഐറ്റം ആണ് പറയണത്. ഞാൻ എടുത്ത് പറയണത് ഈ ഒരു ഫാബ്രിക് ക്വാളിറ്റിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അത്രയും നല്ലൊരു അടിപൊളി ഐറ്റം. ഇതിന്റെ സ്ലീ ഈ ദുപ്പട്ടയിലടക്കമാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിട്ട് പോയിട്ടുള്ളത് കേട്ടോ. സ്കാലപ്പിംഗ് ആയിട്ട് നല്ല സൂപ്പർ ഹാൻഡ് വർക്കും ബുട്ടിക് ഡിസൈൻസും അതുപോലെ ഈ ഒരു ഫുള്ള് ഈ ഒരു ലേസ് വർക്കും കൂടിയിട്ട് ഫോർ സൈഡിലും അറ്റാച്ച് ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെഡ്ഡിങ്ങിനൊക്കെ വെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഒക്കെ ഞാൻ എടുത്ത് പറയാം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വെയർ ചെയ്യാൻ കഴിയും. അത്ര അടിപൊളി ഒരു ഐറ്റമാണിത്. ഇതാണ് കേട്ടോ ടോപ്പ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ട്വന്റി ടു ഫോർട്ടി ഫോറിന് ആൻഡ് ഹാഫ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് ലാ എക്സൽ ആണ്, ലാർജും എക്സലും യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ ഇത് നോക്കുമ്പോൾ എനിക്ക് നല്ല ലൂസ് ഉണ്ട്. എക്സൽ ഇപ്പോൾ വെയർ ചെയ്തപ്പോൾ അത്യാവശ്യം ലൂസ് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് ഇതിപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിലും കൂടെ ഡബിൾ എക്സൽ ത്രിപിൾ എക്സലിൻ്റെ അടുത്ത് സൈസ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു ഇരുപത്തിരണ്ടര വരെ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ ത്രിപിൾ എക്സലൊക്കെ നോക്കുന്നവരാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി അത്രയും സൈസ് കിട്ടുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു chest size and hip size നോക്കിയിട്ട് കറക്റ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത്രയും മെഷർമെൻറ്റ് നോക്കിയെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ടോപ്പ് ഒന്നും ഒന്നും പറയാനില്ല, ഞാൻ എടുത്ത് കാണിക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ മറ്റേ ഷോൾ ഇട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും മനസ്സിലാവില്ല. ഈ ഒരു ഡിസൈനാണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഹാൻഡ് വർക്കാണ്, ത്രെഡും ബീഡ്സ് വർക്കും എല്ലാം മിക്സ് ചെയ്തൊരു സൂപ്പറായിട്ട് കിടുക്കാച്ചി ഐറ്റം എന്നൊക്കെ പറയില്ലേ. പക്ഷെ സാധാരണ കുറവിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കിട്ടിയാലും അത് നമുക്ക് അത്രയും അധികം യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പ്രഷ്യസ് ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ കഴിയാവുന്ന ഒരു ഐറ്റമാണ് ഇതൊക്കെ. കണ്ടോ, താഴേക്കൊക്കെ നോക്കി ഈ ബീഡ്സും ത്രെഡൊക്കെ വെച്ചിട്ട് അതും ഈ കളർ കോമ്പിനേഷനാണ് നമ്മൾ എടുത്ത് പറയേണ്ടത്. സൂപ്പർ കളർ കോമ്പിനേഷനാണിത് കണ്ടോ. പ്ലേസിങ് ഈ ഒരു ഫാബ്രിക് ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ. ഡോള വിത്ത് മസ്ലിൻ്റെ ആ ഒരു മിക്സിങ് സെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതുണ്ടോ സ്ലീവൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന് സ്ലീവിൽ വരുന്ന വർക്കാണ് ഇത്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ മനസ്സിലാവാൻ വേണ്ടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു ദാമൻ ഏരിയയിലും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. വിത്ത് ബോട്ടം. ഇതാണ് ദുപ്പട്ട. ഇത് ഒരു ഓർഗൻസ ഒന്നല്ല, ആ ഒരു ഫാബ്രിക് അല്ല കേട്ടോ. ഓർഗൻസ പൊന്തി നിൽക്കുന്നതാണ് സാധാരണ നോർമൽ ഓർഗൻസ. ഇതങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് ഈ ഒരു സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. സോഫ്റ്റ് ആണ് ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ, പൊന്തി നിൽക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ വേറെ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇത് പൊന്തി നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു ഓർഗൻസ ഫാബ്രിക് ഒന്നല്ല, സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ദുപ്പട്ടയും കൂടിയിട്ട്. കണ്ടോ, ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇത്രയും അടിപൊളി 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 വർക്ക്. ഉള്ളിലൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സെറി വിത്ത് ത്രെഡ് മിക്സിങ് ആയിട്ടും വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ ഇത്. എപ്പോഴും കാണിക്കുന്ന ഒരു ഐറ്റം ഒന്നല്ല, നല്ല വെറൈറ്റി ഷെയ്ഡ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് നമ്മുടെ മാജിക്കൽ പ്രൈസിലാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഓക്കെ, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. ഞാൻ എടുത്ത് പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ കഴിയാവുന്ന അടിപൊളി ഐറ്റം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ല സൂപ്പർ കളർ കോമ്പിനേഷനോട് കൂടിയിട്ട് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large, X L and double X L അത്രയും സൈസസ് ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ മസ്ലിൻ ഫാബ്രിക് തന്നെയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് കാണിക്കാം. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല എനിക്ക് ഈ ഡിസൈൻസ് ആണ് മസ്ലിൻ്റെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓരോ ഡിസൈൻ കാണുമ്പോഴല്ലോ ഓരോ ഡ്രസ്സുകളും അതിൻ്റെ ഡിസൈനോണ്ടാണ് നമ്മളൊരു അട്രാക്ഷൻ തോന്നുക. അപ്പോൾ ആ ഒരു ഡിസൈൻ ഇതിൻ്റെ നെക്ക് പാറ്റേണിൻ്റെ വർക്കൊക്കെ കണ്ടോ, സെറിയൊക്കെ നല്ല സൂപ്പർ ഒരു ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു കളറിൽ ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു വെറൈറ്റി കോമ്പിനേഷൻ കണ്ടോ, സ്ലീവിലുണ്ട് സെറി വർക്ക്. അപ്പോൾ ഇതാണ് കേട്ടോ. Forty seven to forty eight top length വരുന്നുണ്ട്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ അതിൻ്റെ ടോപ്പ്.
വിത്ത് ബോട്ടം. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ എങ്ങനെയാണ് വരുന്നത് കണ്ടോ? ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ബോട്ടം വന്നിട്ടുള്ളത്. വരുമ്പോൾ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്തോട് കൂടിയിട്ടുള്ള തന്നെയാണ് ദുപ്പട്ടി വന്നിട്ടുള്ളത്. ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയല്ലേ? ഈ ഒരു കോമ്പിനേഷനാണ് ഇതിൻ്റെ ഭംഗി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഡിസൈനൊക്കെ കാണാൻ. അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ദുപ്പട്ടയോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Medium, large, X L, double X L sizes ആണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മസ്ലിൻ ഫാബ്രിക്. നിങ്ങൾക്കത് ഇങ്ങനെ കാണിക്കുമ്പോഴേ മനസ്സിലാവുണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതൊക്കെ ഇത്രയും യൂസ് ചെയ്യാൻ കംഫർട്ടാണ്. ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ഡിസൈൻ നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് കേട്ടോ ടോപ്പിൽ വന്നിട്ടുള്ള ഡിസൈന്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഐറ്റാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് രണ്ടിൻ്റെ സെയിം ആണ് കേട്ടോ. വൺ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ് ഇന്ന് രണ്ടും കാണിച്ചത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. സൈസ് നമുക്ക് ഡബിൾ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഞാനിപ്പോൾ ഈ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഷോപ്പിലും പോയാലും ഒരുപാട് ഒരുപാട് കളക്ഷൻ നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഓരോന്ന് സെലക്ട് ചെയ്യാൻ. എത്രയോ ടൈം നമുക്ക് വേസ്റ്റ് ആവും. പക്ഷേ നമ്മളിപ്പോൾ ഓൺലൈൻ വഴി ഇതുപോലെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരുടെയും മനസ്സിൽ ഏതൊക്കെ ഡിസൈനാണ് ഉള്ളത്, അതിനോട് ചേരുന്ന ഡിസൈൻ എൻ്റെ ഒരു മാക്സിമം വെച്ചിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പർച്ചേസിങ്ങിൻ്റെ ബുദ്ധിമുട്ട് ഒന്നും വരുന്നില്ല. നമുക്ക് ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനും കഴിയും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നമ്മ ബാക്കിയുള്ളവർക്കും കൂടിയിട്ട് നമ്മളുടെ വീഡിയോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുപോലെ നല്ല കമൻസ് ഇടുക. കമൻസ് ഇട്ടിട്ട് നല്ലൊരു വിന്നർ ആവാനൊക്കെ ശ്രമിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ടും എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, അവിടെയും പോയിട്ട് മെൻഷൻ ചെയ്തിട്ടൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ പേര് ചെയ്യുന്നുണ്ട്. നമ്മൾ കാണി വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും അടുത്ത് തന്നെ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.